Guys, welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു മീൻ കറി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരമീനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതൊരു വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് വയ്ക്കുന്നത്. തേങ്ങ അരച്ചാണ് വയ്ക്കുന്നത് കേട്ടോ. ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉലുവ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉലുവ പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി കഴിയുമ്പോൾ ഇടാൻ വേണ്ടി നമ്മൾ ചെറിയ ഉള്ളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്, സവാളയല്ല. ചെറുള്ളി ഒരു 15 ചെറുള്ളിയോളം ഉണ്ട്. അപ്പോൾ അത് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. സവാളയാണ് നിങ്ങൾക്ക് പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ സവാള എടുത്താലും മതി. പക്ഷേ രുചി കറിക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ചെറുള്ളി എടുക്കുന്നതാണ് ബെറ്റർ. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്താണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി. പിന്നെ ചേർക്കുന്നത് ഫിഷ് മസാലയാണ്. അപ്പോൾ കുറച്ച് ഫിഷ് മസാലയാണ് ചേർത്തിട്ടുള്ളൂ. ഞാനിവിടെ മീനിന് ആവശ്യത്തിനുള്ള മുളകും മസാലയൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തോരം വേണോ അത്രയും തന്നെ എടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് മുളകൊക്കെ ചേർക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കല്ലുപ്പ് കലക്കി വെച്ചിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇത്ര നേരം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം കല്ലുപ്പ് നല്ല കുറുകി കലക്കിയതിന് ശേഷം അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളക്കി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കുടംപുളി കൂടി ചേർത്ത് കൊടുക്കാം. കുടംപുളി ഇട്ടാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ആ ഒരു കറിയാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് വാളംപുളി ഇടുന്നതിനേക്കാളും. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആ എടുത്ത സ്പൂണൊന്ന് കഴുകി ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളയ്ക്കണം. കുറച്ച് തേങ്ങാപ്പാൽ പിഴിഞ്ഞത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങ അരച്ചിട്ട് പിഴിഞ്ഞെടുക്കണം, അങ്ങനെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഓൾറെഡി നമ്മൾ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും തിരുമ്മി നമ്മുടെ കേരയുടെ കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ മീനിൻ്റെ ആ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇങ്ങനെ നമുക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് ഇത് നന്നായിട്ട് തിളച്ച് വെള്ളം പറ്റി അതുപോലെ ആയതിനു ശേഷമാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കൊഴുത്ത ചാറോട് കൂടിയുള്ള മീൻകറിയാണ്. ഒരു ശകലം ഇത്ര മതി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ണാൻ. നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you for watching.